ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇന്ദു അമ്മയുടെ ഓട്ടോ മുറ്റത്ത് വന്നത് കണ്ട് ഓടി വരികയാണ് നിയമോൾ. നിയമോൾ സന്തോഷത്തോടെ ആ ഇന്ദു അമ്മേ, ഇന്ദു അമ്മ വന്നേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഓടി വരികയായിരുന്നു. നിയമോൾ ഓടി അടുത്ത് വന്നിട്ട് വിളിക്കുകയാണ്, ഇന്ദു അമ്മേ. പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഇന്ദു അമ്മ ആയിരുന്നില്ല അത് വന്നത്, ആദ്യം വന്ന ആ ചേച്ചി തന്നെയായിരുന്നു. അപ്പം തന്നെ അവൾ തിരിഞ്ഞോടുകയാണ്. അയ്യോ അച്ചമ്മേ, ദേ ഭൂതാൻറ്റി വന്നു. അച്ചമ്മേ എനിക്ക് പേടിയാവുന്നു, ദേ ഭൂതം. അവർ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. കുട്ടിയുടെ ഒരു കാര്യം. നീലൻ ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, എന്റെ നിയമോൾക്ക് എന്താ പറ്റിയേ? എന്തിനാ മോള് ബഹളം വെച്ചേ? മോളെന്താ ഇവിടെ വന്നിരിക്കുന്നേ? അപ്പോൾ അച്ചമ്മ ചോദിക്കുകയാണ്, നിയമോളെ നീ എന്താ സ്കൂളിൽ പോകാത്തേ? അമ്മയായി എണീക്കവിടുന്ന്, വന്ന് ഓട്ടോയിൽ കയറിക്കോ. ഞാനിന്ന് സ്കൂളിൽ പോവില്ല, ആ ഭൂതം ആൻറ്റി വന്നിട്ടുണ്ട്, ആൻറ്റിയുടെ കൂടെ ഞാൻ പോവില്ല. ഇന്ദു അമ്മയല്ലേ എന്നെ കൂട്ടിയിട്ട് പോവാൻ വരാമെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇന്ദു അമ്മ വരാതെ എന്തിനാ ഈ ഭൂത ആൻറ്റി വന്നേ? എനിക്ക് ഇന്ദു അമ്മയുടെ കൂടെ പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അമ്മേ ഇവളെന്താ ഇങ്ങനെ പറയുന്നേ? മോനെ, ഇവരെയല്ലേ നമ്മൾ ആദ്യം മാസ ശമ്പളത്തിന് നിർത്തിയത്. ഇപ്പോൾ ഇന്ദു അമ്മയെ വിളിച്ചാലേ പോകൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മതി ഇനി അവർക്കിടയിൽ പ്രശ്നം ഉണ്ടാവാൻ. നിങ്ങൾ എന്നെയല്ലേ ശമ്പളത്തിൽ നിശ്ചയിച്ചത് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇവരും നമ്മളോട് ദേഷ്യപ്പെടും. അതും ശരിയാണല്ലോ അച്ഛമ്മ പറയാ. അപ്പോൾ പൂർണിമ പറയാണ്, നീയാ പറയുന്നത് പോലെ കേൾക്ക്, ആ ഇന്ദു അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിന്നെ കണ്ടോളും. പക്ഷേ ഈ ആൻറ്റിയാണ് ദിവസവും നിന്നെ സ്കൂളിൽ കൊണ്ടുപോവുക. നീ പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്ക്. ഇല്ല, ഞാൻ പോവില്ല, ഒരിക്കലും ഞാൻ പോവില്ല. ഇന്ദു അമ്മ വന്നാലേ ഞാൻ സ്കൂളിൽ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സ്കൂളിൽ പോവില്ല. അപ്പേ പ്ലീസ് അപ്പേ, ഇന്ദു അമ്മയോട് വരാൻ പറയപ്പേ, പ്ലീസ് അപ്പേ. ശരി മോളെ, അമ്മേ നമുക്കൊന്ന് അവരോട് സംസാരിച്ച് നോക്കാം വാ. ശരി മോനെ, മോളിവിടെ ഇരിക്കട്ടോ. എവിടെ മോള് വന്നില്ലേ? അച്ഛമ്മ പറയാണ്, ഞാനിപ്പോൾ എന്താന്നാ പറയുക, എന്ത് പറ്റി, വല്ല പ്രശ്നമുണ്ടോ? നീ വരാത്ത ദിവസം ഇന്ദുമതിയാണ് ഇവളെ ദിവസം സ്കൂളിൽ കൊണ്ടുപോയി വിട്ടത്. അതെനിക്കറിയാം. ആദ്യത്തെ ദിവസം ഇവൾ സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയായിരുന്നു. നമ്മൾ രണ്ടുപേരും ഇവളെ പേടിപ്പിച്ചു അല്ലേ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയത്. അന്ന് തൊട്ട് നിയമോള് നിന്റെ പേര് പറഞ്ഞ അപ്പം പേടിക്കാൻ തുടങ്ങും. നിന്റെ കൂടെ വരില്ലെന്നാ അവൾ പറയുന്നത്. ഇന്ദു വന്നാലേ അവൾ സ്കൂളിലേക്ക് പോവുള്ളൂ അത്രേ. ഇനിയിപ്പോൾ ഞങ്ങളെന്താ ചെയ്യുക? അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, മോളെ കൊണ്ടുചെന്നാക്കാൻ ഇന്ദുവിനെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. അല്ല, ഇതുകൊണ്ട് നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല, ഞാനെന്തിനാ ഇതിൽ വിഷമിക്കുന്നേ? ഞങ്ങൾ പല ഓട്ടങ്ങളും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാറുണ്ട്.
നിയമോളെ പോലെ വേറെയും കുട്ടികളുണ്ടാവുമല്ലോ സ്കൂളിൽ പോകുന്നത് ഇതുപോലെ തന്നെ. ഇന്നല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും ഞാൻ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തും. ഇതൊന്നും വലിയ കാര്യമാക്കണ്ട. ഞാൻ വേണമെങ്കിൽ ഇന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. ഇന്നിപ്പോൾ സ്കൂളിൽ പോകാൻ ഇനിയും നേരമുണ്ടല്ലോ. ആ, നേരമുണ്ട്. എന്നാൽ പിന്നെ എന്താ, ഇതേ ഞാനിപ്പോൾ ഇപ്പം തന്നെ ഇന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. വളരെ ഉപകാരം. ഇത്രയും പെട്ടെന്ന് നീ ഇതിന് സമ്മതിക്കും എന്ന് ഞാൻ അറിയില്ല. കൊച്ചു കുട്ടികളല്ലേ, ഇന്ദുവിന്റെ കൂടെ പോയാൽ അവൾക്ക് സന്തോഷമാണെങ്കിൽ ഇന്ദുവിന്റെ കൂടെ പോയിക്കോട്ടെ. ഇതിൽ എനിക്ക് റോളൊന്നുമില്ല. നിൽക്ക്, ഞാനിപ്പം തന്നെ ഇന്ദുവിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയാം. ഇന്ദു ഫോൺ നോക്കിയിട്ട് പറയണം, ഇതെന്താ മാലതി ചേച്ചി ഇങ്ങോട്ട് വിളിക്കുന്നു? ഓ ഇന്ദു, ഞാൻ മാലതി ചേച്ചി. ഇന്ദു, ആ ചേച്ചി പറഞ്ഞോളൂ. സ്റ്റാൻഡിലുണ്ടോ? ഇല്ല ഇല്ല ചേച്ചി, ഞാൻ ഓട്ടം കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഉണ്ടല്ലേ ഇന്ദു, നമ്മളെ നിയമോളെ അറിയാലോ നിനക്ക്? ആ അറിയാം, അവളെ പിക്കപ്പ് ചെയ്യാൻ വന്നതാ ഞാൻ. പക്ഷേ അവൾ നിന്റെ കൂടെയേ പോവുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ടേക്കൊന്ന് വരുമോ? ചേച്ചി, നിയമോളെ ചേച്ചിക്ക് കിട്ടിയ ഓർഡറല്ലേ? അതൊന്നും നീ കാര്യമാക്കണ്ട. ഇനി നിയമോളെ ദിവസവും നീ തന്നെ കൊണ്ടുപോയി ആക്കിയാൽ മതി. ഇനി ഇത് നിന്റെ ഓട്ടോ ആയിട്ട് കൂട്ടിക്കോ. ഞാൻ വേറെ ഏതെങ്കിലും കണ്ടുപിടിച്ചോളാം. ഇന്ദു, ഈ മനസ്സോടെയാണോ പറയുന്നത്? ചേടാ, എന്തൊരു ചോദ്യം ഇത്. പെട്ടെന്ന് വരാൻ നോക്ക്, സ്കൂളിൽ പോകാൻ നേരാവുന്നു. ശരി ചേച്ചി, ഞാനിപ്പോൾ തന്നെ വരാം. എന്നാൽ പിന്നെ ഞാൻ വെച്ചോട്ടെ. അത് പറഞ്ഞവർ വെച്ച്. എന്നിട്ട് ഇവരോട് പറയാണ്, ഇന്ദുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നേരം കൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ടെത്തും. എന്നാ അതേപോലെ തന്നെ പൂർണിമയും പറയാണ്, ശരി ചേച്ചി. അതൊന്നും വേണ്ട. എന്നാൽ ഞാൻ പോയിക്കോട്ടെ. ശരി. മാലതി ചേച്ചി പോയ ഉടനെ തന്നെ ഇന്ദുവിന്റെ ഓട്ടോ അവിടെ എത്തി. ഇന്ദു പുറത്ത് വന്നിട്ട് വിളിക്കുകയാണ്, ആരുമില്ലേ? ഹലോ, ആരും ഇവിടെ ഇല്ലേ? ഇന്ദു, ഇന്ദുമതി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നീയക്കുട്ടി ഓടി വരികയാണ്. ഇന്ദു അമ്മേ. ആഹാ നീയക്കുട്ടി, ഹായ് ആൻറ്റി, ഇന്ദു അമ്മ വന്നല്ലോ. ഇന്ദുവിനെ കണ്ടതും അവൾ സന്തോഷത്തോടെ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. നീയക്കുട്ടി, എന്നാൽ നമുക്ക് പോയാലോ? ഓ ഇന്ദു അമ്മേ, ഇന്ദു അമ്മയോട് എനിക്ക് പിണക്കോ. എന്നോടെന്തിനാ നീ പിണങ്ങുന്നേ? ഇന്ദു അമ്മയല്ലേ ദിവസവും എന്നെ പിക്കപ്പ് ചെയ്ത് സ്കൂളിൽ കൊണ്ടുപോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞേ? ഇന്ദു അമ്മ എന്റെ അമ്മയാണെന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്തിനാ ഇന്ദു അമ്മ ആ ഭൂതം ആൻറ്റിയെ അയച്ചത്? ഓ, അതായിരുന്നോ പിണക്കത്തിന്റെ കാരണം. ശരി, അതൊക്കെ പോട്ടെ. ഇന്ദു അമ്മ തന്നെ ദിവസവും വന്നോളാം കേട്ടോ. ഓക്കേ. അച്ഛമ്മേ, സ്കൂളിൽ പോകാൻ സമയമാവുന്നു, പെട്ടെന്ന് ബാഗൊക്കെ എടുത്തോണ്ട് വാ. ആ ദേ കണ്ടില്ല അമ്മേ, ഇത്ര നേരം സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നവളാ. എന്നിട്ട് ഇപ്പം ഇതേ സ്കൂളിൽ പോകാൻ വേണ്ടി കരഞ്ഞുകൊണ്ട് ടീച്ചറമ്മയെ പോലെ പിടക്കുന്നത് കണ്ടില്ലേ? എന്നാൽ പോയാലോ? അപ്പം നീലം പറയാണ്, അമ്മേ എനിക്കും ഒന്ന് പുറത്തു പോകേണ്ട അത്യാവശ്യമുണ്ട്, ഒന്ന് ഇവരുടെ കൂടെ പോയിട്ട് വരട്ടെ, എന്റെ ആ തോർത്തിങ്ങെടുത്ത് തന്നെ. ശരി നീല കുട്ടി, ടാറ്റാ. ആഹാ, നീയക്കുട്ടിയുടെ സന്തോഷം കണ്ടില്ലേ? എന്നാ ഏട്ടാ, പ്രിയമോൾ വന്ന് അച്ചമ്മയോട് ബൈ പറഞ്ഞേ. ബൈ അച്ചമ്മേ.
നിയമോളുടെ കാര്യങ്ങളൊക്കെ മേഡം നല്ലോണം നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും ഇത് ഒത്തിരി സന്തോഷമായി. എങ്ങനെയാണ് ഞാൻ നന്ദി പറയണ്ടേ? ഒത്തിരി thanks. അയ്യോ, സാറെന്തിനാ ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നത്? ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ ഇങ്ങനെ നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല. അതേ, ആ ബൈക്ക് നിർത്തിയിരിക്കുന്നില്ലേ, അവിടെ ഒന്ന് ചവിട്ടിയേക്ക്. അവിടെയല്ലേ? ആ അവിടെ. ഓക്കെ. നീയ മോളെ, അപ്പയ്ക്ക് ഇറങ്ങാനുള്ള സമയമായി. കുട്ടി, അപ്പയ്ക്ക് ഇവിടെ ഒരു ജോലിയുണ്ട് മോളെ. സമയമാകുമ്പോൾ രാത്രിയാകുമ്പോഴേക്കും അപ്പ വീട്ടിലെത്തിക്കോളാം. നീ മോള് വാശി കാണിച്ച് കരയാണ്ട് സ്കൂളിൽ പോയിട്ട് വീട്ടിൽ പോയിരിക്കണം കേട്ടോ. ഓക്കെ അപ്പേ. ശരി. അപ്പയ്ക്ക് ഉമ്മ കൊടുത്തു. അതിനുശേഷം അപ്പ ഉമ്മ മകൾക്കും കൊടുത്തു. അതിനുശേഷം പറയാണ്, മോളെ, ഇന്ദു അമ്മയെ മോള് ശല്യം ചെയ്യരുത് കേട്ടോ. അപ്പയുടെ മുത്തെന്തേ? മുത്തൊന്നുമില്ല, ഞാൻ കടിച്ചിങ്ങെടുക്കുവേ. അപ്പയുടെ മുത്തിതേ ഇവിടെയുണ്ട്. ആ ഗുഡ് ഗേൾ. എന്നാൽ പിന്നെ അപ്പ പോട്ടെ. ബൈ അപ്പേ. ആ എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ. സൂക്ഷിച്ച് കൊണ്ടുപോട് കേട്ടോ. ബായ് മോളെ. കുട്ടി, നമുക്ക് പോയാലോ? പോകാം. നീ മോൾ ഇറങ്ങി വന്നേ, പോകാം നമുക്ക്. അവളെന്നെ എടുത്തു കൊണ്ടുപോയി ആക്കുകയാണ്. ആ ചേച്ചി, നീയമോളുടെ ബാഗും ടിഫിൻ ബോക്സും ഒക്കെ. നീയമോളെ ഇനി താഴെ ഇറങ്ങിക്കേ. ഇന്ദുഅമ്മേ, വൈകുന്നേരം ഇന്ദുഅമ്മ തന്നെ വരുമല്ലോ? പിന്നെ ഉറപ്പായിട്ടും വരും. ഓക്കെ ഇന്ദുഅമ്മേ, ബായ് ബായ്. പിന്നെ കാണിക്കുന്നത് ദേവന്റെ കാറിൽ സൗപർണിക. സൗപർണിക ദേവനോട് എന്തൊക്കെയോ കരഞ്ഞുകൊണ്ട് പറയാണ്. ഹായ്, എന്ത് പറ്റി എനിക്ക്? എന്തിനാ കരയുന്നേ? അറിയല്ലേ, പ്ലീസ് നീ കാര്യം പറ. ഏട്ടനുള്ളപ്പോൾ തന്നെ തുടങ്ങിയ ആലോചനയായത്. പക്ഷേ ഏട്ടന്റെ അടുത്ത് തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, താല്പര്യമില്ലാത്ത കാര്യം. ഏട്ടനും അതോടുകൂടി ഈ വർത്തമാനം അങ്ങ് നിർത്തിയതാ. അമ്മയോട് എനിക്ക് ഈ ബന്ധം ഇഷ്ടമില്ല എന്നുള്ള കാര്യം അനന്തേട്ടൻ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് എന്നെ ഇനി ആരും ശല്യം ചെയ്യില്ല എന്ന് ഞാൻ സമാധാനിച്ചു. പക്ഷേ അനന്തേട്ടൻ മരിക്കോളം ഞാൻ പറഞ്ഞ കാര്യം അമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അനന്തേട്ടൻ അന്നേരം ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അനന്തേട്ടന്റെ ഫ്രണ്ടിന് അമ്മ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ദേവാ. ഇതിലും ഭേദമൊന്ന് മരിച്ചാൽ മതിയായിരുന്നു. നീ എന്തായി പറയുന്നത്? നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടല്ലേ. എനിക്കിതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഇഷ്ടത്തെക്കുറിച്ച് അമ്മയോടും ഏട്ടത്തിയോടും പറയാമെന്ന് വെച്ചാൽ അതിനുള്ള ധൈര്യമൊന്നും എനിക്ക് കിട്ടുന്നുമില്ല. ഇതിനിടയ്ക്ക് അവർ ശ്യാമുമായിട്ട് എന്റെ കല്യാണം നടത്താൻ വേണ്ടി ഓടി നടക്കുകയാണ്. കൈ പിടിച്ചുകൊണ്ട് ദേവൻ പറയാണ്, നീ ഒന്നടങ്ങ്, എല്ലാറ്റിനും ഒരു പോംവഴിയുണ്ട്. പോംവഴിയുണ്ട് എന്ന് പറഞ്ഞ് അത്ര നിസ്സാരാക്കി കളഞ്ഞാൽ പിന്നെ നമ്മൾ കാര്യങ്ങൾ പിടിച്ചെടുത്ത് കിട്ടുമോ? എന്താ ദേവ നിനക്ക് എന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്? നിന്റെ വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നോ? നിന്റെ അച്ഛനും അമ്മയും ഇതിന് സമ്മതിച്ചോ ദേവ? എന്താ ദേവാ നീ എന്താ ഒന്നും പറയാത്തത്? ആ അവരുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി ആരും സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടി പോയി കല്യാണം കഴിക്കാം. നേരാണോ ദേവാ നീ പറയുന്നേ?
സത്യമായിട്ടും എനിക്ക് മുതിർന്നവരോട് നമുക്കിപ്പോൾ കാര്യം പറയാനല്ലേ പറ്റുമോ? റെസ്പെക്റ്റ് ചെയ്ത് അവർ കാര്യം സമ്മതിച്ചാൽ ഓക്കെ. അവർ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ വഴി നോക്കാം. നമ്മുടെ ജീവിതം നമ്മൾ വേണം തീരുമാനിക്കാൻ. എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്ത് വന്നാലും നേരിടാൻ ഞാൻ തയ്യാറാണ്. പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് ചെന്ന് പ്രേമാന്നൊക്കെ പറഞ്ഞാൽ അവർ എതിർക്കും, ഉറപ്പാ. ഇതിനേക്കാൾ ഭേദം നമ്മൾ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്നതാ. കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ കാര്യം നമുക്ക് വീട്ടിലറിയിക്കാം. ദേവാ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ദേവനെന്നെ ഉറപ്പായിട്ടും കല്യാണം കഴിക്കുമല്ലോ? എന്തൊരു ചോദ്യം മോളെ ഇത്. എന്നെ കല്യാണം കഴിക്കാനും നമ്മൾ ഒരുമിച്ച് ജീവിക്കാനും വേണ്ടി സ്വപ്നം കണ്ട് നടക്കുന്നവനാ ഈ ഞാൻ. അവൻ മെല്ലെ അവളുടെ മുഖം അടുപ്പിച്ച് മുത്തം കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൗപർണിക മാറി നിൽക്കുകയാണ്. ദേവാ, നമ്മളെന്തായാലും കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നതല്ലേ, പിന്നെ എന്തിനാ ഇത്ര ആർത്തി കാണിക്കുന്നത്? എന്തിനാ നീ ഇതിന് തിടുക്കം കൂട്ടുന്നത്? എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. കല്യാണത്തിന് ശേഷം ഞാൻ എന്നും നിൻ്റേത് മാത്രമല്ലേ. ഞാനവിടെ സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ദേവൻ ദേവൻ്റെ മനസ്സിലെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ്. സമയമാവുന്നു, ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ. തന്നെ പോണോ? കുറച്ച് നേരം എൻ്റെ കൂടെ ഇരുന്നിട്ട് പോ. ദേവാ, എൻ്റെ അവസ്ഥ നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. അല്പം ലേറ്റായാൽ മതി, വീട്ടിൽ അമ്മ എന്നെ തേടി കടയിലോട്ട് വരും. പോവുക. ബായ് ദേവാ. Bye bye. മെല്ലെ അവൾ അതിൽ നിന്നും ഇറങ്ങി. അപ്പോഴാണ് രാജേശ്വരി നേരെ നടന്നു വരുന്നത്. രാജേശ്വരി സൗപർണിക വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് അവിടെ നിന്നുപോയി. ഇവളെവിടുന്നാ ഈ കപ്പൽ പോലത്തെ കാറിൽ വന്ന് ഇറങ്ങുന്നത്? വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് വണ്ടിക്ക് പുറത്ത് നിന്നിട്ട് കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കുകയാണ് സൗപർണിക അവൻ്റെ അടുത്ത്. ദേവാ, ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഫോൺ വിളിക്കാം കേട്ടോ, ബായ്. അവൻ കൈകൊണ്ട് ഉമ്മ കൊടുക്കുകയാണ് അവൾക്ക്, അതുപോലെ തന്നെ തിരിച്ചും ഉമ്മ കൊടുക്കുകയാണ്. അതൊക്കെ കണ്ട് രാജേശ്വരി ഞെട്ടുകയാണ്. അയ്യോ എൻ്റെ ഈശ്വരാ, ഞാനിതെന്തായി കാണുന്നത്? ബായ് എന്ന് പറഞ്ഞ് സൗപർണിക അവിടെ നിന്നും പോയി. ഏതവൻ്റെ മുമ്പിൽ അവളിങ്ങനെ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അവനെ നോക്കുകയാണ്. അതിനിടയ്ക്ക് അവൾ ഉമ്മയും കൊടുത്തു. വച്ചിട്ടുണ്ടടി, ഇത് എവിടെ കൊണ്ടുപോയി കൊളുത്തി കൊടുക്കണമെന്ന് എനിക്കറിയാം. രുക്മിണി ചേച്ചിക്കിന്ന് വയറ് നിറഞ്ഞോളും. അവൻ വണ്ടി ഓടുന്നതിനിടയിൽ ഓരോ കാര്യങ്ങളും ആസൂത്രണം ചെയ്യാണ്. അപ്പോഴാണ് ഒരു കോള് വന്നത്. ഓ ജയദേവാ, പറയണം സന്ദീപായ്, പെണ്ണിൻ്റെ കാര്യം എവിടെ വരെയായി? സന്ദീപായ്, ഇന്ന് വരെ എന്തൊരു കാര്യം പറഞ്ഞാലും അവസാനം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ പെണ്ണിനെ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പല്ലേ? 2 ദിവസത്തെ സമയം കൂടി താ. മൂന്നാം ദിവസം നേരം വെളുക്കുമ്പോൾ അവൾ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഓക്കെ? ആ ഡീൽ ഡീൽ. രാജേശ്വരി രുക്മിണിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ചേച്ചി ചേച്ചി ചേച്ചി. എന്താ രാജേശ്വരി? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നീ എന്തിനാ ഇങ്ങനെ പിടക്കുന്നേ? ഓ രുക്മിണി ചേച്ചി, നീ കാര്യം പറ രാജി.
രുക്മിണിയേച്ചി, നമ്മുടെ സൗപർണിക എന്ത് വലിയ കാര്യം ചെയ്തിരിക്കുന്നതെന്ന് വല്ലതും അറിഞ്ഞോ? അവൾ എന്ത് ചെയ്തു എന്നാ? ഈശ്വരാ, ഞാനിതെങ്ങനെ പറയും? എന്നാ പറയണ്ട, വിട്ടേക്ക്. അയ്യോ ചേച്ചി, ഇതിൻ്റെ ഗൗരവം അറിയാതെ ചേച്ചി പറയുന്നത്. എങ്ങാനും അറിഞ്ഞാൽ ചേച്ചി ചങ്ക് പൊട്ടി മരിക്കും. എടി, പുറത്തുനിന്ന് നേരെ കയറി വന്നിട്ട് കടങ്കഥയും പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായില്ല. നീ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പറ. സൗപർണിക എന്ത് ചെയ്തു എന്നാ? ചേച്ചി, നമ്മളെ സൗപർണിക ഏതോ ചെറുക്കനായിട്ട് പുറത്ത് കറങ്ങി നടക്കുക. എന്താ പറഞ്ഞേ? എടി രാജേശ്വരി, നീ എന്തായി പറയുന്നേ? നീ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇങ്ങനെ വേണ്ടാത്തത് ഓരോന്നും പറയല്ലേ. അങ്ങനെയല്ലേ ചേച്ചി, നമ്മുടെ കുഞ്ഞിനെ പറ്റി വേണ്ടാതിനം വല്ലതും ഞാൻ പറയോ? ഒരുത്തൻ്റെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. നീ ശരിക്കും കണ്ടായിരുന്നോ? എന്തൊക്കെയാ നീ കണ്ടത്? നമ്മളെ സൗപർണിക ഏതോ ഒരു ചെറുക്കൻ്റെ കൂടെ കപ്പൽ പോലത്തെ കാറിൽ വന്ന് ഇറങ്ങി. എൻ്റെ കൂടെ ദൂരെ എവിടെയോ പോയിട്ട് വന്നിരിക്കുക. ഈ നേരം കാറിൽ തന്നെ ഇരിപ്പായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയിട്ട് അവന് ഉമ്മയൊക്കെ കൊടുത്തു. എടി രാജേശ്വരി, നീ ശരിക്കും നോക്കിയായിരുന്നോ? ചേച്ചി, ഉറപ്പ് വരുത്താണ്ട് ഞാനൊരു കാര്യം വന്ന് ചേച്ചിയോട് പറയുമോ? സൗപർണികയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ചേച്ചി എന്നോട് ദേഷ്യപ്പെട്ടാലും സാരമില്ല. കുറച്ച് നാളായി അവളുടെ കാര്യത്തിൽ ചില പന്തികേടൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ചേച്ചി, നമ്മൾ അടുക്കളയിലാണെങ്കിൽ അവൾ മുറിക്കകത്ത് അവൾ പോയി ഫോണിൽ സംസാരിക്കും. ദേ നമ്മൾ മുറിക്കകത്താണെങ്കിൽ അവൾ ഇതേ ഇവിടെ വന്ന് അടുപ്പിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. ഈ കൊണ്ട് കഥ തുണി അലക്കുമ്പോഴും ഉണങ്ങാൻ കൊണ്ടുപോയി മുകളിൽ വിരിക്കുമ്പോഴും ഇഞ്ഞ വെയിലത്ത് നിന്ന് സംസാരിക്കുന്നത് കാണാം. ഇതിൽ നമ്മളൊക്കെ ഉറങ്ങാൻ കിടന്നാൽ അവൾ കയറി ഉറങ്ങുകയാണെന്നാണോ ചേച്ചി കരുതുന്നത്? പല വഴി പുതപ്പും മൂടിക്കൊണ്ട് കിടന്നിട്ട് അവൾ ആർക്കാണ്ടൊക്കെയോ അതിൽ നിന്നും മെസ്സേജ് അയക്കുകയും ചിരിക്കുകയോ ഒക്കെ ചെയ്യാണ്. അല്ലെങ്കിൽ രാത്രി ആരും കാണാതെ എണീറ്റ് വന്ന് ദേ ഇവിടെ ഈ മൂലക്കിരുന്ന് സംസാരിക്കുന്നത് കേൾക്കാം. വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് കരുതിയ ഞാനിതുവരെ ഒന്നും പറയാതിരുന്നത്. ചേച്ചിയുടെ സ്വഭാവം എനിക്കറിഞ്ഞൂടെ? കേട്ട വാതി കേൾക്കാത്ത വാതി. ആ പെണ്ണിനെ പിടിച്ച് തല്ലി ചതക്കില്ലേ പിന്നെ ചേച്ചി? അന്ന് നമ്മൾ ഇതേപോലെ പോയി ചോദിച്ചപ്പോൾ പഴയൊരു കൂട്ടുകാരിയോട് സംസാരിക്കുകയാണ് എന്നല്ലേ പറഞ്ഞത്? ഞാനും ഫോൺ വാങ്ങി നോക്കിയതല്ലേ? അയ്യോ എൻ്റെ പൊന്നു ചേച്ചി, ഇന്നത്തെ കാലത്ത് ആണ് സംസാരിച്ചാൽ പെണ്ണിനെ പോലെയും പെണ്ണ് സംസാരിച്ചാൽ ആണിനെ പോലെയും ഒക്കെ ആക്കാനുള്ള സംഭവം ഫോണിൽ തന്നെയുണ്ട്. ഫോണിൽ ഒരു പെണ്ണിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ടൊന്നും ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. ജി, എന്താടി ഇത്? നീ എന്തൊക്കെയായി പറയുന്നേ? കല്യാണം നടത്താൻ ശ്യാമിനോട് അവൻ്റെ വീട്ടിൽ പറയാൻ നമ്മൾ പറഞ്ഞതല്ലേ? ഈ സമയത്ത് ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാ? പൊന്നു ചേച്ചി, അതുകൊണ്ടല്ലേ ഞാൻ നേരെ വന്ന് ചേച്ചിയോട് പറഞ്ഞത്. ചേച്ചി, ഇന്ദു വന്നെന്ന് തോന്നുന്നു. ഇന്ദുവിനൊന്നും അറിയില്ല കേട്ടോ ചേച്ചി. വന്നിട്ട് പറയാണ്, അമ്മേ നന്നായിട്ട് വിശക്കുന്നുണ്ട്, അതാ വല്ലതും വന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി വന്ന്. ഭക്ഷണം റെഡിയായിട്ടുണ്ടോ അമ്മേ? അമ്മയുടെ മുഖത്തിൻ്റെ ഭാവം മാറിയത് കണ്ടിട്ട് ഇന്ദു ചോദിക്കുകയാണ്, എന്താ അമ്മേ, എന്താ അമ്മേ അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നേ? രണ്ടു പേരുടെയും മുഖത്ത് എന്തോ ഒരു വല്ലാത്ത വാട്ടം കാണുന്നുണ്ടല്ലോ. അപ്പോഴേക്കും സൗപർണിക എത്തി. അപ്പോൾ രാജി പറയാണ്, ചേച്ചി. രാജിയും സാധനവും ചെറിയമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ചെറിയമ്മേ ഇതാ ഇത് പിടിക്കേ, ബാക്കി കാശ് സഞ്ചിക്കകത്ത് തന്നെ ഉണ്ട്. പറയാണ്, അമ്മേ കടയിൽ പോകണമെങ്കിൽ ഒറ്റയടിക്ക് പറ, ഓരോന്നായിട്ടിങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇഞ്ഞ വെയിലാ പുറത്ത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് വരാൻ എനിക്ക് പറ്റില്ല. ചൂടെടുത്തിട്ട് മേലാസകലം ഒട്ടുന്നു. സൗപർണികേ, ആ അവളുടെ അടുത്ത് പോയിട്ട് രുക്മിണി പറയാണ്, രാജി ആ വാതിലങ്ങ് ചാരിക്കേ. ചേച്ചി വാതിൽ ചാരാനാ പറഞ്ഞത്. എന്നിട്ട് രുക്മിണി ചോദിക്കുകയാണ് സൗപർണികയോട്, നീ എവിടെയാ പോയിട്ട് വരുന്നേ? ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? എവിടെ പോയിട്ടാ നീ വരുന്നേന്ന്? അമ്മേ, അമ്മയല്ലേ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാൻ പറഞ്ഞേ? നിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കല്ലേ അയച്ചേ? ഇതിനിടക്ക് നീ ആരുടെ കൂടെയാടി കാറിൽ പോയിട്ട് സർക്കിട്ട് അടിച്ച് വന്നിരിക്കുന്നേ? ആ സൗപർണികെ, ആരുടെ കൂടെയാ നീ കാറിൽ പോയി കറങ്ങിയിട്ട് വരുന്നേന്ന്? എന്ത് ധൈര്യത്തിലാടി നീ വല്ലവൻ്റെയും കൂടെ പോയത്? സൗപർണിക ഒന്നും പറയാതെ ശ്വാസം മുട്ടി നിൽക്കുകയാണ്. എടി നിന്നോടല്ലേ ചോദിച്ചേ? ഞാൻ ചോദിച്ചതിന് വല്ല ഉത്തരവും നിനക്ക് പറയാനുണ്ടോന്ന്? എങ്കിൽ പറയടി, ഏതവൻ്റെ കൂടെയാണ് നീ കാറിൽ കയറി പോയിട്ട് വന്നത്? അമ്മേ, ഞാനിത് അമ്മയോട് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കായിരുന്നു. ആയാലും അമ്മ ഇന്ന് അത് കണ്ടുപിടിച്ചത് നന്നായി. ഇനിയും ഞാനത് മറക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ജയദേവൻ എന്നൊരാളെ സ്നേഹിക്കുന്നുണ്ടമ്മേ. അജിയും ഇന്ദുവും രുക്മിണിയും ഒക്കെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. അജി അപ്പം തന്നെ പറയാണ്, ഈശ്വരാ. ഇന്ദുവും പേടിച്ച് വിറച്ച് രുക്മിണിയെ നോക്കുകയാണ്. രുക്മിണിയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.